തൃണമൂൽ കോൺഗ്രസ് കേരള ഘടകം കോർഡിനേറ്റർ പി.വി. അൻവർ പാലാ ബിഷപ്പിനെ സന്ദർശിച്ചു. എൻഡിഎയുടെ ഭാഗത്തു നിന്നും പിന്തുണ ലഭിക്കാത്തതാണ് പാർട്ടി വിടാൻ കാരണമെന്ന് ഒപ്പമുണ്ടായിരുന്ന സജി മഞ്ഞക്കടമ്പിൽ പറഞ്ഞു.
തൃണമൂൽ കോൺഗ്രസ് കേരള ഘടകം കോർഡിനേറ്റർ പി.വി. അൻവർ പാലായിലെത്തി ബിഷപ്പ് മാർ ജോസഫ് കല്ലറങ്ങാട്ടുമായി കൂടിക്കാഴ്ച നടത്തി. കോട്ടയത്ത് വാർത്താ സമ്മേളനത്തിന് ശേഷം 1 മണിയോടെയാണ് അൻവർ പാലായിലെത്തിയത്. മറ്റ് സാമുദായിക നേതാക്കളെ കണ്ടിരുന്നുവെന്നും ഇതിന്റെ ഭാഗമായി പാലായിലെത്തിയതെന്നും അൻവർ പറഞ്ഞു. കോട്ടയത്ത് സിഎസ്ഐ ബിഷപ്പിനെയും കണ്ടിരുന്നു. പാലാ ബിഷപ്പിനെയും കണ്ട് രാഷ്ട്രീയ കാഴ്ചപ്പാടുകൾ വിശദീകരിച്ചതായും പി.വി. അൻവർ പറഞ്ഞു. സഭയുടെ മാത്രമല്ല, എല്ലാ മനുഷ്യരുടെയും പിന്തുണയാണ് തേടുന്നതെന്നും അദ്ദേഹം മാധ്യമങ്ങളോട് പറഞ്ഞു.
അപ്പോൾ സ്വാഭാവികമായിട്ടും ഇപ്പോൾ നമ്മൾ ആ പ്രദേശത്തെ എല്ലാ തിരുമേനിമാരെയും നമ്മൾ കാണുന്നുണ്ട്, മറ്റു സാമുദായിക നേതാക്കളെ കാണുന്നുണ്ട്. ടിഎംസിയുടെ രാഷ്ട്രീയത്തെക്കുറിച്ച് പറയുന്നു. ഇന്ന് സജി മഞ്ഞക്കടവനും ടീമും ഡെമോക്രാറ്റിക് കേരള കോൺഗ്രസ് ഒന്നടങ്കം നമ്മളെ കൂടെ സഹകരിച്ച് ചേരാൻ തീരുമാനിച്ചത് നിങ്ങൾക്കറിയാം. സ്വാഭാവികമായും ഇവിടെ വരുമ്പോൾ സിഎസ്ഐ ബിഷപ്പിനെ അവിടെ വെച്ച് കണ്ടു. ബഹുമാനപ്പെട്ട പാലാ ബിഷപ്പിനെയും കാണുക, നമ്മുടെ രാഷ്ട്രീയ കാഴ്ചപ്പാടിനെ കുറിച്ച് സംസാരിക്കുക, അത്രയുണ്ടായിട്ടുള്ളൂ. സ്വാഭാവിക സംഭാഷണം.
സഭയുടെ പിന്തുണ എങ്ങനെയാണ്?
നമ്മൾ സ്വാഭാവികമായിട്ട് നമ്മളെല്ലാ മനുഷ്യരുടെയും പിന്തുണയാണ് നമ്മൾ തേടുന്നത്. ഈ മലയോര മേഖലയിലെ കർഷകരുടെ വിഷയങ്ങൾ ഏറ്റവും കൂടുതൽ വലിയ താല്പര്യത്തോടു കൂടി ഇടപെടുന്നത് സഭകളാണ്. ആ നിലക്ക് കാർഷിക മേഖലയുടെ പ്രശ്നങ്ങൾ സഭകളുടെ കാഴ്ചപ്പാടിനെ കുറിച്ച് അറിയണം. അത് പറയാൻ, കേൾക്കാനും ഞങ്ങൾക്ക് പറയാനുള്ളത് ആ വിഷയത്തിൽ പറയാനുമല്ല, ആ രീതിയിലുള്ള ഒരു ഫ്രൂട്ട്ഫുൾ ആയിട്ടുള്ള ഡിസ്കഷൻ മാത്രമേ.
കർഷക വിഷയങ്ങളിൽ വലിയ താൽപര്യത്തോടെ ഇടപെടുന്നത് സഭകളാണ്. കാർഷിക മേഖലയുടെ പ്രശ്നങ്ങളിൽ സഭയുടെ കാഴ്ചപ്പാടിനെക്കുറിച്ച് ചോദിച്ചറിഞ്ഞു. എൻഡിഎയുടെ ഭാഗത്തു നിന്നും പിന്തുണ ലഭിക്കാത്തതാണ് പാർട്ടി വിടാൻ കാരണമെന്ന് ഒപ്പമുണ്ടായിരുന്ന സജി മഞ്ഞക്കടമ്പിൽ പറഞ്ഞു.
പെട്ടെന്നല്ല, ഇവിടെ നമുക്കറിയാം, ഞാൻ എൻഡിഎയുടെ ഭാഗമായി പ്രവർത്തിക്കുകയായിരുന്നു. എൻഡിഎയുടെ ഭാഗത്തുനിന്നും മതിയായ യാതൊരു പിന്തുണയോ സപ്പോർട്ടോ ലഭിച്ചില്ല. വളരെ പ്രതീക്ഷയോടുകൂടി എൻഡിഎയിൽ പ്രവർത്തിക്കാൻ രംഗത്ത് വന്നതാണ്. അപ്പോൾ അവരുടെ ഭാഗത്തുനിന്നുള്ള അവഗണനയിൽ പ്രതിഷേധിച്ചും, പിന്നെ മാത്രമല്ല കാർഷിക വിഷയങ്ങളിൽ പ്രിയപ്പെട്ട അൻവർ, പി.വി. അൻവറിന്റെ ഇടപെടലും ഒക്കെ തീർച്ചയായിട്ടും, പ്രത്യേകിച്ച് വന്യമൃഗ ആക്രമണത്തിനെതിരെയുള്ള പോരാട്ടം. ഞാൻ എൻഡിഎ ചേർന്ന് തന്നെ വന്യമൃഗ ആക്രമണം തടയുന്നതിനുള്ള നടപടി കേന്ദ്ര ഗവൺമെൻറ് എടുക്കണം. അതോടൊപ്പം തന്നെ റബ്ബറിന് വില വർദ്ധിപ്പിക്കുമെന്ന് പറഞ്ഞു. അതുപോലെ പിന്നെ തെരുവുനായ വിഷയത്തിൽ കേന്ദ്ര സർക്കാർ ഇടപെടുമെന്നൊക്കെ പ്രതീക്ഷയോടുകൂടിയാണ് ചെയ്തത്. പക്ഷേ ഈ വിഷയങ്ങളിലൊന്നും ഗവൺമെൻറ് ഇടപെട്ടില്ല. അതുകൊണ്ട് തന്നെ ആ രാഷ്ട്രീയം ശരിയല്ല എന്ന് തോന്നിയതുകൊണ്ട് തന്നെ ഞാൻ പുതിയ രാഷ്ട്രീയ സംവിധാനത്തിലേക്ക് പ്രിയപ്പെട്ട പി.വി. അൻവറിന്റെ നേതൃത്വത്തിലുള്ള പാർട്ടിയിലേക്ക് ചേരാൻ തീരുമാനിച്ചു.
വലിയ താൽപര്യത്തോടെയാണ് എത്തിയതെങ്കിലും ഒന്നും ലഭിച്ചില്ല. കാർഷിക വിഷയങ്ങളിൽ അൻവറിന്റെ ഇടപെടൽ ശ്രദ്ധേയമാണ്. എന്നാൽ പല വിഷയങ്ങളിലും കേന്ദ്രം ഇടപെടാതിരുന്നതിനാലാണ് അൻവറിനൊപ്പം ചേർന്നതെന്നും സജി മഞ്ഞക്കടമ്പിൽ പ്രതികരിച്ചു. i4U news, Pala.